നിക്കാഹ് കഴിഞ്ഞ ടൈമിൽ നെയ്മ എനിക്ക് ചാറ്റ് ചെയ്ത സംഭവമാണ് ഈ മെസ്സേജുകൾ. അവൾ ഇങ്ങോട്ട് അയച്ച അസ്സലാമു അലൈക്കും, ഞാൻ നെയ്മയാണ്, സുഖമല്ലേ? സുഖമാണ്. ഇത് ഉമ്മാൻ്റെ നമ്പറാണ്. ഉമ്മാൻ്റെ നമ്പറിൽ മെസ്സേജ് അയക്കാൻ കാരണം അവളെ സിമ്മ് കല്യാണം കഴിഞ്ഞ ടൈമിൽ പൊട്ടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞാനോളും കറങ്ങാൻ പോയിന്ന് ഈവനിങ്ങിൽ തന്നെ. ആ ഫോട്ടോസുകൾ ഇതാ, ഇതാണ് ഡിലീറ്റ് ആക്കിയ ഫോട്ടോസുകൾ. അന്ന് തന്നെ ഇവള് ഒളിച്ചോ ഒളിച്ചോടിയത്. ഇപ്പം
നിങ്ങക്ക് എന്നോട് നല്ല ദേഷ്യം ഉണ്ടാവൂലേ? ഞാനിപ്പോ ഇവിടുത്തെ വീട്ടിൽ തന്നെ.
ഈ നെയ്മ എന്ന പെൺകുട്ടി ഒളിച്ചോടിപ്പോയതിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. അതിലെനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അത് അവളോട് കുടുംബക്കാരോട് വീട്ടുകാരെല്ലാവരും പറഞ്ഞു നീ നേരത്തെ കഴിച്ചിലായി എന്നാണ്. ഓക്കെ, പിന്നെ എനിക്ക് ഞാൻ ഇതിലെ പോസ്റ്റുകളും വീഡിയോകളും ഒക്കെ പോസ്റ്റ് ചെയ്യാൻ കാരണം,
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിൽ ഞാനൊരു വീഡിയോ കണ്ടു. ഒരു യുവാവ് സ്വന്തം ഭാര്യ കല്യാണം കഴിഞ്ഞ ദിവസങ്ങൾക്കകം കാമുകന്റെ കൂടെ ഇറങ്ങിപ്പോയതാണ് അവൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നത്. അവൾ പോകുന്ന വീഡിയോ ഉണ്ട്, അവർ തമ്മിൽ സംസാരിക്കുന്ന വീഡിയോകളുണ്ട്. അതോടൊപ്പം അവൾ പോയി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇപ്പം ഉപ്പാക്കും ഉമ്മാക്കുള്ള അന്വേഷണങ്ങളൊക്കെ ചോദിച്ചിട്ട് വൈഫ് ഇങ്ങോട്ട് അയക്കണ വോയിസുകളൊക്കെ ഈ യുവാവ് പങ്കുവച്ചിരുന്നു. ഞാൻ ആകെ അത്ഭുതപ്പെട്ടു പോയി. ആ മനുഷ്യൻ ഏതായാലും ഹാപ്പിയാണ്, അങ്ങനെ ദുഃഖിച്ചും കരഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരാളല്ല. എനിക്ക് മനസ്സിലായത് അയാൾ രണ്ടാമതൊരു വിവാഹം കൂടിയും കഴിച്ചു. കാരണം അങ്ങനെ പരാജിതനായിട്ട് മാറാനൊന്നും ഇയാൾ തയ്യാറല്ല. malappuram ജില്ലയിലാണ് zainul abid എന്ന് പേരുള്ള ഒരാൾക്കാണ് ഈ ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം ഈ ഭാര്യ ഒളിച്ചോടി പോയത്, അത് വിവാഹം കഴിഞ്ഞിട്ട് വളരെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് ഭാര്യ ഈ ഒരു കടുംകൈ ചെയ്തത്. അപ്പൊ ആ ഒരു സംഭവം അയാൾ പറയുന്നത് ഇങ്ങനെയാണ്.
നിക്കാഹ് കഴിഞ്ഞ ടൈമിൽ നെയ്മ എനിക്ക് ചാറ്റ് ചെയ്ത സംഭവമാണ് ഈ മെസ്സേജുകൾ. അവൾ ഇങ്ങോട്ട് അയച്ച അസ്സലാമു അലൈക്കും, ഞാൻ നെയ്മയാണ്, സുഖമല്ലേ? സുഖമാണ്. ഇത് ഉമ്മാൻ്റെ നമ്പറാണ്. ഉമ്മാൻ്റെ നമ്പറിൽ മെസ്സേജ് അയക്കാൻ കാരണം അവളെ സിമ്മ് കല്യാണം കഴിഞ്ഞ ടൈമിൽ പൊട്ടിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾ വാട്സപ്പൊക്കെ ഒഴിവാക്കി ഉമ്മാൻ്റെ നമ്പറാണ് യൂസ് ചെയ്തിരുന്നത്. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഫോട്ടോസുകളൊക്കെ അവൾക്ക് അയച്ചു കൊടുത്ത്. ഇവിടുന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഫോ എടുത്ത ഫോട്ടോസുകളും കാര്യങ്ങളും, പിന്നെ അവളെ വീട്ടിൽ പോയി എടുത്ത ഫോട്ടോസുകളും കാര്യങ്ങളൊക്കെ. അത് കഴിഞ്ഞ് ഞാൻ അവളെ വീട്ടിൽ നിന്ന് എടുത്ത ഫോട്ടോസുകൾ അവളെ എനിക്ക് അയച്ചെന്ന്, അവളെ കുടുംബക്കാരെടുത്ത ഫോട്ടോസുകൾ, സിംഗിൾ ഫോട്ടോ ഉണ്ടായിരുന്നു അവളെ. ഇതുണ്ട്, ഇത് ഇത് അവളെ മാറിട്ടണ ഫോട്ടോ, ഇതൊക്കെ അവളെ കുടുംബക്കാരെടുത്ത ഫോട്ടോ ആണ്. ആ ഇത് അവളെ ബ്രദറാണ്. ഓക്കെ, ഇങ്ങനത്തെ കുറേ ഉണ്ടെന്ന് പറഞ്ഞാൽ അവളെ എനിക്ക് മെസ്സേജ് അയച്ചു. ഇതൊക്കെ സിംഗിൾ ഫോട്ടോകളാട്ടാ, ഇതൊക്കെ അവളെ എനിക്ക് അയച്ചെന്നാണ്. ഈ പതിനേഴാം തീയതി അയച്ചെന്നാണ്, ഡേറ്റ് അതാ മുകളിൽ. അങ്ങനെ ഇത് അയച്ചെന്ന് എനിക്ക് ഇതാ അങ്ങനെ കുറേ ചാറ്റ് ചെയ്ത്. ഓക്കെ, ഓൾഡ് ഫോട്ടോസ് ഉണ്ടോ ഉണ്ടോയെന്ന് ചോദിച്ച് പതിനഞ്ച് വയസ്സിലുള്ള അങ്ങനെ ഉള്ളത് അയക്കാൻ അയക്കുമെന്ന് പറഞ്ഞു. അപ്പം നാളെ അയച്ച അയച്ചാൽ പോരെ, ഓക്കെ എന്ന് പറഞ്ഞു, പ്രശ്നമില്ല, ഓക്കെ ഗുഡ് നൈറ്റ് പറഞ്ഞ് അങ്ങനെ ഉറങ്ങി. അങ്ങനെ മോർണിംഗിൽ എനിക്ക് ഉപ്പാൻ്റെ നമ്പർ അയച്ച്, കാരണം ഉപ്പ ഉണ്ടായിട്ടില്ല, ഉപ്പ ഗൾഫിൽ നിന്നാണ്. എനിക്ക് ഇവളൊരു കുടുംബക്കാരനാണ് നിക്കാഹ് ചെയ്തു തന്നത്. ഓക്കെ, അങ്ങനെ കഴിച്ചോന്ന് ചോദിച്ചില്ല എന്ന് പറഞ്ഞ്. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ നാട്ടിലെ മസ്ജിദിലെ നിക്കാഹ് നടന്നപ്പോൾ കഴിഞ്ഞ് ഈ നിക്കാഹ് കഴിഞ്ഞപ്പോൾ കൊടുത്ത നട്ട്സിൻ്റെ ബോക്സാണ്, അത് ആൾക്ക് അയച്ചു കൊടുത്ത്, സൈലാവി നെയ്മാന്ന് പറഞ്ഞുകൊണ്ട് അതൊക്കെ ആൾക്ക് അയച്ചു കൊടുത്ത് ഒക്കെ റെഡി. പിന്നെ കഴിഞ്ഞിട്ട് ഈവനിങ്ങിൽ പതിനെട്ടാം തീയതി ഈവനിങ്ങിൽ അവളെ വീട്ടിൽ ഞാനും എൻ്റെ ബ്രദറും വൈഫും പോയി. അത് കഴിഞ്ഞിട്ട് ഞാനും അവളും കറങ്ങാൻ പോയിന്ന് ഈവനിങ്ങിൽ തന്നെ. ആ ഫോട്ടോസുകൾ ഇതാ, ഇതാണ് ഡിലീറ്റ് ആക്കിയ ഫോട്ടോസുകൾ. അന്ന് തന്നെ ഇവള് ഒളിച്ചോ ഒളിച്ചോടിയത്. ഈ പതിനേഴാം തീയതി ഒന്നും ഇവക്ക് പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇവളെല്ലാ ഫോട്ടോസുകളും ഞാനും അവള് ഒപ്പമുള്ള ഫോട്ടോസുകളൊക്കെ അയച്ചു തന്നിക്കണ്. പതിനേഴാം തീയതി കണ്ടില്ല, മുകളിലെ ഡേറ്റ് ഓഗസ്റ്റ് പതിനേഴിന് ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഓക്കെ, ഈ പതിനെട്ടാം തീയതിയാണ് ഈ ഫോട്ടോസുകളൊക്കെ ഡിലീറ്റ് ആക്കിയത്. ഓക്കെ, അന്നാണ് ഒമ്പത് മണിക്ക് അവള് ഒളിച്ചോടിയത്. ഒമ്പത് പത്ത് മണിക്ക് ആ ടൈമിൽ ഒളിച്ചോടിയത്. അപ്പോൾ ഒളിച്ചോടി പോയില്ലെന്ന് യാതൊരു പ്രശ്നവുമില്ല, അതിലേക്ക് സന്തോഷമുള്ളൂ. ഇവളെ കുടുംബക്കാരെന്നെ പറഞ്ഞിരിക്കണേ നീ നേരത്തെ രക്ഷപ്പെട്ടു എന്ന്. ഓക്കെ, ഇവൾക്ക് ഇപ്പം ഇവള് ഇവളെ ഇനി ഇവളെ കുടുംബക്കാർക്കും വേണ്ട, ഇവളെ പെരക്കാർക്കും വേണ്ട, അമ്മായിരത്തെ അവസ്ഥ അയക്കുന്നു. എനിക്ക് അതൊന്നുമല്ല പ്രശ്നം. എൻ്റെ ഒരു ഫോണുണ്ട്, ഒരു ലക്ഷം റുപ്യേൻ്റെ അടുത്ത് വില വരുന്ന എസ് ട്വൻറ്റി ടു അൾട്രാ. അത് ഇവൻ കൊണ്ടുപോയിട്ടുണ്ട്, ഈ അഫ്നാസ് എന്ന് പറഞ്ഞ ആള്. അത് കിട്ടുന്നത് വരെ ഞാൻ പോരാടും, ഇനി എന്ത് തന്നെ എന്ത് തന്നെ ആയാലും. അത് കിട്ടിക്കഴിഞ്ഞാലേ ഇവളെ വെറുതെ വിടുള്ളൂ. എന്തായാലും ഇവളെ ഫോട്ടോ ഒക്കെ എല്ലാവരും കണ്ടുവച്ചോളി. എവിടെയും ജോലി അന്വേഷിച്ച് വരുമ്പോഴൊക്കെ ഒന്ന് കാണാല. ഇതാണ് ഇവള്. ഈ കോലൊന്നും ഇല്ല, നേരിട്ട് കാണുമ്പോ ഒക്കെ മനസ്സിലാവും. അപ്പോൾ ഓക്കെ, അല്ല അപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ല. ഈ പതിനായിരം തീയതി ഒന്നും ഇവൾക്ക് ഒന്നും പ്രശ്നം ഉണ്ടായിട്ടില്ല. ഞാൻ
അപ്പോൾ വിവാഹത്തിന്റെ ശേഷമൊന്നും തനിക്കിങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട് എന്നുള്ളത് ഭാര്യ പറഞ്ഞിരുന്നില്ല എന്നാണ് ഇയാൾ പറയുന്നത്. അതിന് മറുഭാഗം നമുക്കറിയില്ല. വീട്ടുകാരോട് പോലും പറഞ്ഞിട്ടില്ല എന്നൊക്കെയാണ് ഇത് അദ്ദേഹത്തിന്റെ പറച്ചിൽ നിന്ന് മനസ്സിലാവുന്നത്. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഭാര്യ നാല് വർഷമായിട്ട് പ്രണയിക്കുന്ന ഒരാളുടെ കൂടെ, തിരൂര് പറവണ്ണക്കാരനായ ഒരാളുടെ കൂടെ പോയതിനു ശേഷം ഭാര്യ അദ്ദേഹത്തിന് അയച്ചൊരു വോയിസ് ഉണ്ട്. ആ വോയിസ് ഒന്ന് കേൾക്കണം.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ മോൾട്ടിയാണ്. നിങ്ങൾക്ക് എന്നോട് നല്ല ദേഷ്യം ഉണ്ടാവൂലേ?
ഞാനിപ്പോ ഇവിടുത്തെ വീട്ടിലാണ്. ഇവിടെ ഒന്നും കുഴപ്പമൊന്നുമില്ല, സുഖാണ്. ഉപ്പാക്കും ഉമ്മാക്കൊക്കെ എന്നോട് നല്ല ദേഷ്യാവുല്ലേ? ദേഷ്യമൊന്നും മനസ്സിൽ വെക്കരുത്.
ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്ത് സന്തോഷം ഉണ്ടാവുക, എന്ത് സന്തോഷം ഒരാളെ കണ്ണീര് കുടിപ്പിച്ചിട്ട്. പിന്നെ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ചയക്കുമ്പോൾ ആ വീട്ടുകാർ അവരുടെ ഇഷ്ടങ്ങൾക്കൊരു പ്രാധാന്യം കൊടുക്കണ്ടേ? ഇത് നമ്മൾ അടിച്ചേൽപ്പിച്ചൊരു ഇഷ്ടം ഉണ്ടാക്കിയാൽ ഇതേപോലെ സംഭവിക്കും. ഈ പെൺകുട്ടിയുടെ വീട്ടുകാരൊക്കെ സാധാരണ ഏത് വിവാഹമാവട്ടെ അവർക്ക് വല്ല റിലേഷൻഷിപ്പ് ഉണ്ടോ, സാധ്യമാകുന്നതാണെങ്കിൽ ചെയ്തു കൊടുക്കുക. അല്ലെങ്കിൽ അങ്ങനെ പറ്റാത്തതാണ് വേറൊരു വിവാഹത്തെ നിർബന്ധിക്കുകയാണെങ്കിൽ ദയവ് ചെയ്ത മറ്റൊരു കല്യാണം കഴിക്കുന്ന ഒരാളെ ഫ്യൂച്ചർ കളയരുത്. അവരോട് ആദ്യമേ കാര്യങ്ങൾ പറയാം, നിങ്ങൾ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറുക, എനിക്ക് ഇങ്ങനെ റിലേഷൻഷിപ്പ് ഉണ്ട്. അപ്പൊ ഇവര് നാല് വർഷമായിട്ട് പ്രണയിക്കുന്ന ആളുകളാണ്, അവർക്ക് ഒരു ഭർത്താവായി ഭർത്താവായിട്ട് അയാളെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, അതുകൊണ്ടാണ് അവർ വിവാഹശേഷം എന്ത് ചെയ്തത്, മറ്റവന്റെ കൂടെ പോയത്. നമുക്കിതിലെ ഒരാളെ നമ്മൾ പഴിചാരിയിട്ട് കാര്യമില്ല. നമ്മൾ ഓരോരുത്തരും രക്ഷിതാക്കളടക്കം ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ഇങ്ങനെയൊരു ദുരന്തം സംഭവിക്കില്ലായിരുന്നു. ഏതായാലും ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ zainul abid പങ്കുവച്ച കാര്യങ്ങൾ ഇതാണ്.
എൻ്റെ പേര് zainul abid. ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എല്ലാവർക്കും അറിയുന്നു വിചാരിക്കുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലും ഇൻസ്റ്റാഗ്രാമിലും എല്ലാം വൈറലായി കൊണ്ടിരിക്കുകയാണ് എൻ്റെ പോസ്റ്റുകളും വീഡിയോകളും കാര്യങ്ങളെല്ലാം. ഈ പോസ്റ്റുകൾ തന്നെ പല പേജുകളിലും പല ഇൻസ്റ്റാഗ്രാമുകളിലും മറ്റുള്ളവർ ഷെയർ ചെയ്തതായിട്ട് ഞാൻ കണ്ടു. അതിനൊരു അപ്ഡേറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ പറയാനും വേണ്ടിയാണ് ഞാൻ ഇപ്പോൾ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത്. ഈ നെയ്മ എന്ന പെൺകുട്ടി ഒളിച്ചോടിപ്പോയതിൽ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. അതിലെനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അത് അവളുടെ കുടുംബക്കാർ, അവളുടെ വീട്ടുകാരെല്ലാവരും പറഞ്ഞു നീ നേരത്തെ കഴിച്ചിലായി എന്നാണ്. ഓക്കെ, പിന്നെ എനിക്ക് ഞാൻ ഇതിലെ പോസ്റ്റുകളും വീഡിയോകളും ഒക്കെ പോസ്റ്റ് ചെയ്യാൻ കാരണം എൻ്റെ ഫോണ് ഈ അഫ്നാസ് എന്ന് പറഞ്ഞ അവൻ കൊണ്ടുപോയിട്ടുണ്ട്. ആ കാരണം മാത്രം കൊണ്ടാണ് ഇതിൽ ഈ ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം ഞാൻ പോസ്റ്റ് ചെയ്തത്. ഈ കൊണ്ടുപോയ തെളിവായിട്ടുള്ള വോയിസുകളും ഞാൻ ഇതിൽ ഇട്ടിട്ടുണ്ട്. ഒരു വോയിസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. വേറൊരു വോയിസ് ഞാൻ പോലീസിന് കൊടുത്തിട്ടുണ്ട് പെൻഡ്രൈവിൽ തെളിവായിട്ട്. ഓക്കെ, അവൻ വിളിച്ച് സംസാരിച്ച് കാണിക്കുക പെൻഡ്രൈവിൽ കേസിൻ്റെ ഭാഗമായിട്ട് അത് പോലീസിന് കൊടുത്തിട്ടുണ്ട്. ആ വോയിസ് എനിക്ക് ഇതിലിടാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ വേറെ ഉള്ളത്, പോലീസ് പറഞ്ഞത് അവർ ആ വോയിസ് ഏത് നമ്പറിൽ നിന്നാണ് വിളിച്ചത് അത് അവർ സൈബർ സെല്ലിൽ എടുക്കണം, എന്നിട്ട് നമ്മളിതിന് തീരുമാനം ഉണ്ടാക്കാൻ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത് പോലീസ്. പിന്നെ അഫ്നാസി എന്നവൻ എൻ്റെ പേരിൽ തിരൂർ കേസുണ്ട്, ഞാൻ തിരൂർ പോലീസ് സ്റ്റേഷനിൽ കേസുണ്ട്, ഇരുപത് ദിവസം ഞാൻ തിരൂർ ജയിലിൽ കിടന്നിരിക്കണത് ഇവൻ പറഞ്ഞു. അത് ഇവിടെ മറ്റേ നമ്മൾ malappuram സൈബർ സെല്ലുണ്ടല്ലോ, അവിടെ ഞാൻ പോയിന്ന് ഇവളെ പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ എന്നെ അതിൽ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തപ്പോൾ എന്നെ വിളിപ്പിച്ച് അവിടുന്ന് എന്തുകൊണ്ടാണ് പോസ്റ്റ് ചെയ്തതെന്ന്. അങ്ങനെ ഇവൻ അവിടെ പോലീസ് സ്റ്റേഷനോട് പറയാ, ഈ അഫ്നാസ് എന്ന് പറഞ്ഞു ഇവൻ തിരൂര് വെളി ഇവൻക്കെതിരെ കേസുണ്ടെന്ന്. ഏഹ് ആ കേസ് ഉണ്ടെന്ന് പറഞ്ഞ് അവൻ തന്നെ ഇരുപത് ദിവസം ജയിലിൽ കിടന്നെന്ന് പറഞ്ഞ്. ഇരുപത് ദിവസം എങ്ങനെ ഒരാൾ ജയിലിൽ കിടക്കുക കേസുള്ള ആള്?
പതിനഞ്ച് ദിവസമാണ് പോലീസ് കസ്റ്റഡിയിൽ നിൽക്കല് ഏതൊരു കേസുള്ളൊരു വ്യക്തിയും. ഏഹ് പിന്നെ എങ്ങനെ ഇരുപത് ദിവസം? അത് പോട്ടെ, എൻ്റെ പോലീസ് സ്റ്റേഷൻ എന്ന് വെച്ചാൽ തിരു തിരൂരല്ല, കൽപ്പകഞ്ചേരിയാണ്. കൽപ്പകഞ്ചേരിയിൽ ഒരു കേസ് എനിക്കെതിരുണ്ട്. അത് മോ നരേന്ദ്രമോദിയെ വിമർശിച്ചതിൻ്റെ പേരിൽ എനിക്ക് ഇപ്പോൾ ആ കേസ് അവിടെ ഉണ്ട്. എൻ ഐ എ വരെ വന്നാണ് എൻ്റെ വീട്ടിലോട്ട്. അത് ഞാൻ ആണത്തത്തോടു കൂടി ഞാൻ പറയാണ്, ഞാൻ ഇനിയും വിമർശിക്കും നരേന്ദ്രമോദിയെ. ഓക്കെ, അതിനെതിരെ എനിക്കൊരു കേസ് ഇപ്പോഴും അവിടെ കൽപ്പഞ്ചേരിയിലുണ്ടായി. നിങ്ങൾ ആരന്വേഷിച്ച് പോയാലും അത് കിട്ടും. പിന്നുള്ളത് തിരൂർ എന്തെങ്കിലും ഒരു കേസ് ഉണ്ടെങ്കിൽ ആരെങ്കിലും തെളിയിച്ച് തന്നാൽ ഞാൻ നിങ്ങൾ പറയും പോലെ ഞാൻ ഞാൻ കേൾക്കും. എൻ്റെ പേരിൽ അത് എന്തെങ്കിലും ഒരു കേസ്, ഒരു തുമ്പ്, ഒരു എന്തെങ്കിലും ഒരു കേസ് ഉണ്ടെങ്കിൽ ഓക്കെ നിങ്ങൾ തെളിയിച്ച് തരാം. എനിക്കിതൊന്നും ഇവിടെ പറയേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഞാൻ പറയാൻ കാരണം അവൻ്റെ നാട്ടുകാരൊക്കെ ഒന്ന് അറിയട്ടെ അവനെ പറ്റി. ഏത് പൊട്ടന്മാർക്കും മനസ്സിലായിക്കൂടെ ഒരാളെ ഇരുപത് ദിവസം എങ്ങനെ ജയിലിലേക്ക് എടുക്കുക? പോലീസ് കസ്റ്റഡിയിൽ വെക്കൽ പതിനഞ്ച് ദിവസമാണ്. അത് തിരൂര്. സ്വന്തം ഇവിടെ കേസുണ്ടായിട്ട് സ്വന്തം ഇവിടെ കൽപ്പഞ്ചേരിയിലല്ല എന്നെ ജയിലിൽ ഇരുപത് ദിവസം ഇട്ടത്, സ്വന്തം നാട്ടിലാണ് ഇടേണ്ടിയത്. എന്നിട്ട് തിരൂർ കൊണ്ടുപോയി എന്നെ ഇരുപത് ദിവസം ജയിലിട്ടത്. അതൊക്കെ ഇവക്ക് പറഞ്ഞു കൊടുക്കാണ്. പിന്നെ വേറെ ഒന്നുള്ളത്, ഞാൻ കള്ളൂടിയാനാണ്, ഞാൻ ഇതാണ് ഇതാ മറ്റേ മറിച്ചാണ് ഒക്കെ വനിതാ സെല്ലിൽ ഇപ്പം പോയിട്ട് ഇവിടെ മുമ്പ് ഇങ്ങനെ പറയാം. എൻ്റെ നാട്ടിൽ വന്നിട്ട് ഞാനൊരു സിഗരറ്റ് സിഗരറ്റ് പോലും വലിക്കാത്ത ഒരാളാണ്. നിങ്ങൾ അന്വേഷിക്കേ, ഒരു സിഗരറ്റ് പോലും ഉണ്ടോയെന്ന് ചോദിക്കേ എന്നെ കുറിച്ചിട്ട്. എനിക്കതൊന്നും ഈ കാര്യങ്ങളൊന്നും ഇവിടെ പറയേണ്ട ആവശ്യമില്ല. പിന്നെ വേറൊരു കാര്യം, അവൾ ഒളിച്ചോടി പോയാലും എല്ലാവരും കണ്ടുകാണ്ട് പോയതല്ലേ എന്ന് പറയുന്നുണ്ട്. ഏഹ് ആ കണ്ടുകാണ്ട് പോയത് ഇവൻ പോലീസിൽ വിളിച്ച് പറഞ്ഞ് അവ ഇവ ഇവളെ വീട്ടുകാർ അവിടെ ഇട്ട് അടിക്കുന്നുണ്ട്, ഉപദ്രവിക്കുന്നുണ്ട്, വീട്ടിൽ പൂട്ടിയിട്ടൊക്കെയാണ് അങ്ങനെ പറഞ്ഞിട്ട് കളവ് പറഞ്ഞ് ആ വീട്ടുകാരൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ പോലീസ് ഇവൻ്റെ വീട്ടിൽ വന്ന് വന്നിട്ട് ഇവളോട് ചോദിച്ച് ഞങ്ങൾക്ക് ഇവൻ്റെ കൂടെ പോ പോകണമെന്ന് ചോദിച്ചു പോലീസ്. അപ്പൊ ഇവള് എടുത്തൊക്കെ പറഞ്ഞ് എനിക്ക് ഇവൻ്റെ കൂടെ പോണ്ട, എനിക്ക് തൽക്കാലത്തേക്ക് എൻ്റെ ഏതെങ്കിലും കുടുംബക്കാരെ വീട്ടിൽ പോയി നിന്നാൽ മതിയെന്ന്. അപ്പൊ കുടുംബക്കാരോട് പോലീസ് ചോദിച്ച് തൽക്കാലത്തേക്ക് ഇവളെ കുടുംബക്കാരെ വീട്ടിൽ നിർത്താൻ നിർത്താൻ പറ്റുമെന്ന് ചോദിച്ചു കുടുംബക്കാരോട് പോലീസ്. അങ്ങനെ പോലീ കുടുംബക്കാർ പറഞ്ഞൊന്നും നടക്കൂല, ഇജ്ജ് അവനെ വിളിച്ചോ. അങ്ങനെ അവനെ വിളിച്ച് അവൾ പോയ രംഗാണ് കണ്ടത്. ഓക്കെ, എനിക്ക് വീണ്ടും വീണ്ടും പറയാണ്, എനിക്ക് അവൾ പോയതിൽ യാതൊരു പ്രശ്നവുമില്ല. എൻ്റെ കല്യാണം കഴിഞ്ഞ് സ്വസ്ഥമായിട്ട് സുഖമായിട്ട് ഞാനും അവളും ജീവിക്കുന്നുണ്ട്. ഓക്കെ, നല്ല കുട്ടീനെ തന്നെ എനിക്ക് കല്യാണം കിട്ടുകയും ചെയ്ത്. ഈ ഈ കള്ളൂടിയാനെന്ന് പറഞ്ഞ ആൾ ഇരുപത് ദിവസം തിരൂർ പോലീസ് സ്റ്റേഷനിൽ കിടന്ന് കളവ് പറഞ്ഞുകൊണ്ടുള്ള സംഭവം ഒക്കെ ഉള്ളതിൽ തന്നെ എനിക്ക് നല്ല കുട്ടീനെ തന്നെ കിട്ടി. അവ അവളെ വീട്ടുകാർ എന്നെ പറ്റി അന്വേഷിച്ച് ഇങ്ങനെ കിട്ടി കിട്ടിക്കണമെങ്കിൽ എനിക്ക് പിന്നെ രണ്ടാമത് കല്യാണം ശരിയാവില്ലല്ലോ. ഫസ്റ്റ് കെട്ടിയതും അവർ അന്വേഷിച്ചിട്ടല്ല ഇത് ഓക്കാക്കിയത്. രണ്ടാമത് കെട്ടിയത് എനിക്ക് ഓക്കായിട്ടല്ല അവർ കല്യാണം കഴിച്ചെന്നത്.
എനിക്ക് എനിക്കെതിരെ ഒരൊറ്റ ഒരു കേസുണ്ട്, അത് നരേന്ദ്രമോദിയെ വിമർശിച്ചതിൻ്റെ പേരിൽ. അത് ഇന്നും ഉണ്ട് kalpkanchery പോലീസ് സ്റ്റേഷനിൽ. അവിടെ പോയി അന്വേഷിച്ചോളി. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലാതെ തിരൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു തുരുമ്പ് കേസ് പോലെ എൻ്റെ പേരിലില്ല. നിങ്ങൾ പോയി അന്വേഷിച്ചോളി, നിങ്ങൾക്ക് അന്വേഷിക്കാല്ലേ. എൻ്റെ പേര് zainul abid തറയിൽ പൊന്മുണ്ടാണ്. അതുമല്ല, ഇവൻക്ക് കുറച്ച് ബുദ്ധി ഉണ്ടെങ്കിലും ഇവന് ഇങ്ങനെ പറയില്ലല്ല. ഇരുപത് ദിവസം ജയിലിൽ കിടന്ന് ജയിലിൽ കിടന്ന് എൻ്റെ നാട്ടിലല്ല തിരൂരെ പോയി കിടന്നിക്കണ്. എൻ്റെ എൻ്റെ പോലീസ് സ്റ്റേഷനിൽ എന്ന് വെച്ചാൽ ശരിക്കും കൽപ്പഞ്ചേരിയാണ്. ഈ മോദിയെ വിമർശിച്ച് വിമർശിച്ചിട്ടും എൻ്റെ പേര് എൻ്റെ പേരിൽ കേസ് വന്ന് kalpkanchery പോലീസ് സ്റ്റേഷനിലാണ് വന്നിക്കണേ. ഓക്കെ, മോദിയെ വിമർശിച്ചതിൻ്റെ പേരിൽ. എന്നിട്ട് ഈ വൈലത്തൂർ പൊന്മുണ്ടുള്ള ആള് തിരൂരിൽ കേസ് വന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് കളവ് പറഞ്ഞ് നടക്കുന്നത്. എന്തായാലും ഞാൻ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ ഫോൺ കിട്ടുന്നത് വരെ ഞാൻ പോരാടും. ഇനി ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ, അതിൻ്റെ നഷ്ടപരിഹാരം കിട്ടിക്കഴിഞ്ഞാൽ ആ ഫോൺ ഞാൻ യൂസ് ചെയ്യില്ല. ആ ഫോൺ വിറ്റുകാണ്ട് അല്ലെങ്കിൽ അതിൻ്റെ പൈസ കിട്ടിക്കഴിഞ്ഞാൽ ആ പൈസ ഉണ്ടല്ലോ പാവപ്പെട്ടവർ കണ്ട് വീഴ്ചയാണ് കൊടുക്കും, അത്രേ ഉള്ളൂ. അല്ല, എനിക്കൊരു ഫോൺ കിട്ടിയോണ്ട് എനിക്ക് യാതൊരു ഉപകാരമില്ല. എനിക്ക് വാശിയാണ്, വാശി തന്നെ, വാശി എന്ന് വെച്ചാൽ അജ്ജ അജ്ജാതി വാശിയാണ്. ഓക്കെ, നമ്മൾ കാണുന്ന ഈ കളിയോട്ട് കളിക്കുന്നുള്ളത്. ഓക്കെ, അപ്പൊ ബായ്. ഇപ്പൊ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ വ്യക്തമായി അറിയുന്നു വിചാരിക്കുന്നു. പിന്നെ അതുമല്ല, ഇവള് എൻ്റെ കൂടെ കറങ്ങാൻ വന്നി, ഞാൻ അവളോട് ചോദിച്ചിരുന്ന കാര്യങ്ങളൊക്കെ അപ്പോഴും ഇവളൊന്നും പറഞ്ഞിട്ടുണ്ടായിട്ടില്ല. ഇല്ല എനിക്കില്ല, പിന്നെ ഫോൺ വിളിച്ചില്ല അപ്പോഴൊക്കെ പറഞ്ഞു. പിന്നെ അവളെ ചാറ്റിങ് കണ്ടില്ല നിങ്ങള്, ഞാൻ ഇന്നലെ ഇട്ടിരുന്ന സ്ക്രീൻ റെക്കോർഡ്. ഓക്കെ, അതും വേണമെങ്കിൽ ഞാൻ ക്രിയേറ്റ് ചെയ്താന്ന് പറയും. അത് ക്രിയേറ്റ് ചെയ്താന്ന് ഇനി പറഞ്ഞാലും ഞാൻ വേറൊരു ഫോൺ വെച്ചുകാണ്ട് അതിലത്തെ വീഡിയോ ഞാൻ എടുത്താണ്ട് തരാം. വേറൊരു ഫോണത്തെ ക്യാമറ ഓൺ ആക്കിക്കാണ്ട് അപ്പം മനസ്സിലാവും. പറയട്ടെ, പറയുമ്പോൾ ഇനി ബാക്കിയുള്ള അപ്പം നമുക്ക് പറയാം. ഓക്കെ, ഇൻഷാ അല്ലാഹ്. എന്നാൽ എല്ലാവരോടും അസ്സലാമു അലൈക്കും. പിന്നെ കാണാം, ബാക്കിയുള്ള വിശേഷങ്ങൾ പിന്നായിട്ട് കാണാം.
വിവാഹം എന്നുള്ളത് ഓരോരുത്തരുടെയും വലിയൊരു സ്വപ്നമാണ്. നമ്മൾ ആ വിവാഹ ദിനത്തിന് വേണ്ടി ഒരുപാട് പ്രിപ്പയർ ചെയ്യും. നമ്മളെന്താ പറയുക, ഈ വിവാഹത്തിൻ്റെ നടത്തത് എങ്ങനെയാണ്, ഫോട്ടോസ് എങ്ങനെ എടുക്കണം, സേവ് the date എങ്ങനെ അതിൻ്റെ ഫോട്ടോസ് എടുക്കണം, ഇങ്ങനെയൊക്കെ. പക്ഷെ ഫ്യൂച്ചർ ലൈഫിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് അങ്ങനെ തീരുമാനിക്കുന്നില്ല. അങ്ങനെ നമ്മൾ കല്യാണമൊക്കെ കഴിച്ച് വരുന്ന ഒരാൾ പൊടുന്നനെ കണ്ട് ഇറങ്ങിപ്പോകുമ്പോൾ അത് ഉൾക്കൊള്ളാൻ ഇച്ചിരി പ്രയാസമാണ്. ഏതായാലും എല്ലാവർക്കും നല്ലതുണ്ടാവട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന, നമ്മുടെ ആശംസയും അതാണ്. അപ്പം ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോ ഒക്കെ നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നു, എല്ലാവരും കൃത്യമായിട്ട് ആൻസർ എഴുതി. ആരിഫ് മുഹമ്മദ് ഖാൻ എന്നാണ് നമ്മുടെ ഗവർണറുടെ പേര്. ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ഞാൻ കുറച്ച് ക്ലൂകൾ പറയും, അത് ആരാണെന്ന് കണ്ടെത്തണം. ഇത്തവണത്തെ പത്മ പുരസ്കാരങ്ങൾ, പത്മശ്രീ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ kerala ത്തിൽ നിന്നുള്ള ഒരു വനിതക്ക് കിട്ടിയ ഒരു പുരസ്കാരം ഏറെ വിവാദമായി. അത് വളരെ ട്രോളുകൾക്ക് കാരണമായി. ആ ആ ഒരു വനിത, ഏത് വനിതക്ക് കിട്ടിയ പുരസ്കാരമാണ് kerala ത്തിലെ ഏറ്റവും അധികം ട്രോളുകളും പരിഹാസങ്ങൾക്കും എന്താ പറയാ സംശയങ്ങൾക്കുമൊക്കെ ഇടയാക്കിയത്? ആ ആളുടെ പേര് ഒരു ക്ലൂ തരാം. ആളൊരു രാജകുടുംബത്തിൽ ജനിച്ച ഒരാളാണ്. ഒരു ഒരു തമ്പുരാട്ടി എന്നൊക്കെ പറയില്ല നമ്മള്, ഒരു തമ്പുരാട്ടിയാണ്. അയാളെ പേര് നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.